നമസ്കാരം, Koode Holidays YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ യൂറോപ്പിലാണ്. യൂറോപ്പിലെ സ്പെയിൻ എന്ന് പറയുന്ന രാജ്യത്ത് മാഡ്രിഡ് എന്ന് പറയുന്ന സിറ്റിയിലാണുള്ളത്. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാലസാണ് എൻ്റെ ബാക്കിൽ കാണുന്നത്. യൂറോപ്പിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് വർക്ക് പെർമിറ്റ് വിസ എടുത്ത് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. യൂറോപ്പിലേക്ക് Croatia, അതേപോലെ തന്നെ സ്ലോവാക്യ എന്ന് പറയുന്ന രാജ്യങ്ങളിലേക്ക് നമ്മൾക്ക് വർക്ക് പെർമിറ്റ് വിസ അവൈലബിൾ ആണ്. അതേപോലെ ലിത്വാനിയ എന്ന് പറയുന്ന രാജ്യത്തേക്ക് ഡ്രൈവേഴ്സിൻ്റെ വെൽഡേഴ്സിൻ്റെ ഒക്കെ വേക്കൻസികൾ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ, അതേപോലെ തന്നെ Croatia, സ്ലോവാക്യയൊക്കെ അൺസ്കിൽഡ് കാറ്റഗറി ജോബാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 8 മണിക്കൂർ ഡ്യൂട്ടിയാണ് പറയുന്നത്. മിനിമം ക്വാളിഫിക്കേഷൻ SSLC ആണ്. ചില രാജ്യങ്ങളിലേക്ക് ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ ക്വസ്റ്റ്യൻ ആൻസറൊക്കെ അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾക്ക് ബെറ്റർ ആയിട്ടൊന്ന് അത് ഒന്ന് പ്രസൻറ്റ് ചെയ്താൽ മതി. ആ ഇൻ്റർവ്യൂ നടക്കുന്ന സമയത്ത് നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ ഇരുന്നിട്ട് പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബേസിക് സാലറി ആണ് അവിടുത്തെ രാജ്യങ്ങളിലേക്ക് പറയുന്നത്. അക്കോമഡേഷൻ, ചില രാജ്യങ്ങളിൽ അക്കോമഡേഷൻ പൈസ വേണം, ചില രാജ്യങ്ങളിൽ അക്കോമഡേഷൻ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഫുഡ് ഒരു രാജ്യങ്ങളും കൊടുക്കുന്നില്ല. ബേസിക് ആയിട്ടുള്ള സാലറി പ്ലസ് OT. ചില കമ്പനികൾ മാത്രമാണ് OT provide ചെയ്യുന്നത്. അത് ഡിപ്പെൻഡ്സ് ആണ്, ആ കമ്പനിയുടെ വർക്ക് അടിസ്ഥാനത്തിലാണ് അവർ OT provide ചെയ്യുന്നത്. ഒരു 6 മുതൽ 7 മാസം വരെ ഇതിൻ്റെ പ്രോസസ്സിങ് ടൈം എടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഇതിൻ്റെ പ്രോസസ്സിങ് ഫീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എങ്കിൽ തന്നെ യൂറോപ്പിലേക്ക് എത്താനായിട്ട് ആഗ്രഹിക്കുന്ന 21 വയസ്സിനും 42 വയസ്സിനൊക്കെ ഇടയിലുള്ള ആളുകൾ, പരമാവധി 45 വയസ്സ് വരെ മാക്സിമം ഉള്ള ആളുകൾക്ക് ഇത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. എങ്കിൽ തന്നെ ബാക്കി 45 വയസ്സിനുള്ള ആളുകൾക്ക് മുകളിലുള്ള ആളുകൾക്കാണെങ്കിൽ പ്രൊഫഷണലായിട്ടോ അല്ലെങ്കിൽ സ്കിൽഡ് ആയിട്ടുള്ള ലേബേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് സാധ്യതകളുണ്ട്. മുഴുവനായിട്ട് ഇപ്പോൾ 60 വയസ്സുള്ള ആളുകൾക്ക് വരെ വർക്ക് പെർമിറ്റ് വിസ എടുത്തിട്ട് ഇവിടെ നിന്ന് പോയിട്ടുണ്ട്, നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്, സക്സസ് ആയിട്ട് അവർക്ക് എത്താൻ പറ്റിയിട്ടുണ്ട്. പിന്നെ 2 ലക്ഷം ഒക്കെ സാലറി മേടിക്കുന്ന ആളുകളുണ്ട് IT ഫീൽഡിൽ. പക്ഷേ നോർമൽ രീതിയിൽ അൺസ്കിൽഡ് കാറ്റഗറിയിൽ പോകുമ്പോൾ ഒരു 650-700 യൂറോ ഒക്കെയാണ് അവർക്ക് സാലറി ബേസിക് ആയിട്ട് അവർക്ക് ടേക്ക് ഹോം സാലറി ആയിട്ട് കിട്ടുന്നുള്ളൂ. നമ്മൾക്ക് വരുന്ന ഒരുപാട് ആളുകൾ 2 ലക്ഷം രൂപ, 3 ലക്ഷം രൂപ സാലറി വേണം, 1 ലക്ഷം രൂപ സാലറി വേണം, മിനിമം സാലറി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് കിട്ടുന്നില്ല, പല രാജ്യങ്ങളിലും കിട്ടുന്നില്ല. നമ്മൾക്ക് യൂറോപ്പിലേക്ക് എത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് പ്രൊഫഷണൽ ആയിക്കോട്ടെ നിങ്ങൾക്ക് എത്താനുള്ള സാധ്യതകളുണ്ട്. അതേപോലെ തന്നെ വിസ റിജക്ഷൻ സാധ്യതകളുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസ ആയാലും വർക്ക് വിസ ആയാലും ടൂറിസ്റ്റ് വിസ ആയാലും ഏതൊരു കാറ്റഗറി വിസ ആണെങ്കിലും യൂറോപ്പിലേക്ക് വിസ റിജക്ഷൻ സാധ്യതകൾ വരുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ അപ്ലൈ ചെയ്യുന്നുണ്ട്, ഫേക്ക് ആയിട്ടുള്ള വർക്ക് പെർമിറ്റുകൾ വെച്ചിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ നല്ല രീതിയിൽ എൻക്വയറി ചെയ്ത് സ്ക്രൂട്ടണി ചെയ്തതിന് ശേഷം മാത്രമാണ് വിസ ഇഷ്യൂ ചെയ്യുന്നുള്ളൂ. പല രാജ്യങ്ങളിലും ഇപ്പോൾ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് വരെ ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ PCC വേണം.
അവർക്ക് വേണ്ട ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് ബാക്ക് കോപ്പി, ഒരു റെസ്യൂം വേണം, കൃത്യമായിട്ടുള്ള ഒരു ഫോട്ടോ വേണം, അതേപോലെ തന്നെ നമ്മൾക്ക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ്, അതിൻ്റെ സർട്ടിഫിക്കറ്റ്, അങ്ങനെയുള്ള കേസുകളിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പല ഡോക്യുമെൻറ്റേഷൻ സൈഡും കൂടി സ്ട്രോങ് ആക്കി വെച്ചിട്ട് വേണം ഇതിനകത്തേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. Koode Holidays ഓഫീസായിട്ട് കോൺടാക്ട് ചെയ്യുക. ഡീറ്റെയിൽസ്, അതിൻ്റെ ഫോൺ നമ്പർ, ഇമെയിൽ ID കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ നോക്കുക. അതേപോലെ തന്നെ ഷെങ്കൻ വിസയിൽ പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ യൂറോപ്പിലേക്ക് ഇപ്പോൾ ഞങ്ങൾ 12 ദിവസത്തെ ട്രിപ്പിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കോസ്റ്റ് കാര്യങ്ങൾ, അതേപോലെ തന്നെ നമ്മൾ എങ്ങനെയാണ് ഇവിടേക്ക് എത്തുന്നത്, ഇവിടെ നമ്മൾ ട്രാൻസ്പോർട്ടേഷനൊക്കെ എങ്ങനെയാണ്, ഫുഡ് എങ്ങനെയാണ്, അക്കോമഡേഷൻ, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഗ്രൂപ്പായിട്ട് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, കസ്റ്റമൈസ് ചെയ്തിട്ട് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, വിസ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, ഇപ്പോൾ 2 വർഷത്തേക്ക് 5 വർഷത്തേക്കൊക്കെ വിസ യൂറോപ്യൻ യൂണിയൻ ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, അത് വെച്ചിട്ട് നമുക്ക് ന്യൂസിലാൻഡ്, കാനഡ, USA പോലുള്ള രാജ്യങ്ങളിലേക്കൊക്കെ വിസ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മൾക്ക് പ്രയോജനപ്പെടുത്താനായിട്ട് ഏറ്റവും നല്ലത് നമുക്ക് ഷെങ്കൻ വിസ കിട്ടാൻ സാധ്യത, നിങ്ങളുടെ ഡോക്യുമെൻറ്റേഷൻ സൈഡ് നമുക്ക് നോക്കിയിട്ട് സാധ്യത ഉണ്ടോ ഇല്ലെന്നുള്ളത് നമുക്ക് കൂടുതൽ അറിയാൻ പറ്റും. നല്ല പ്രൊഫൈലൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ വിസ കിട്ടാൻ സാധ്യത വളരെ കൂടുതലായിരിക്കും. എങ്കിൽ തന്നെ ഏതൊരു ആൾക്കും ഏതൊരു കാൻഡിഡേറ്റിൻ്റെ വിസ റിജക്ഷൻ സാധ്യതകളുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്ക് അല്ലെങ്കിൽ നമ്മളുടെ കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് നിൽക്കുന്ന ആളുകൾക്ക് വളരെയധികം നന്ദി അറിയിക്കുകയാണ്. അടുത്ത വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരും. ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചിട്ടുണ്ട്. Koode Holidays വേണ്ടി CC. Thank you.